അപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ സംഭാവന എന്ന് പറയുന്നത് 2700 രൂപയാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. ഈ 2700 രൂപ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ലോകത്തിലെ മൊത്തം അടിമപ്പണി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
അവരെ തൊഴിലാളിയായി അംഗീകരിക്കാൻ തന്നെ അവരുടെ നിയമന വിജ്ഞാപനത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റ് നീതി പാലിക്കുക. അംഗൻവാടി ജീവനക്കാരുടെ അവഗണന അവസാനിപ്പിക്കുക.
സംസ്ഥാന വ്യാപകമായി അങ്കണവാടി ജീവനക്കാർ ഇന്ന് പ്രതിഷേധിക്കുകയാണ്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CITU നേതൃത്വത്തിൽ ഈ സമരം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അങ്കണവാടി ജീവനക്കാരോടുള്ള നിലപാടുകൾക്കെതിരെയും മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനങ്ങൾക്കെതിരെയുമാണ് Anganwadi Workers and Welfare Association CITU ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധ സമരം നടക്കുന്നത്. വലിയ പ്രതിഷേധമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ധാരാളം അങ്കണവാടി ജീവനക്കാർ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാരവാഹികൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ ഏതൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ ഇത്ര ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
ഞങ്ങളിപ്പം കേന്ദ്ര സർക്കാരിൻ്റെ അംഗൻവാടി ജീവനക്കാരുള്ള നിലപാടുകൾക്കെതിരെയും ഉദ്യോഗസ്ഥ മാനസിക പീഡനത്തിനെതിരെയുമാണ് ഇന്ന് ഈ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരണം 2019 വരെ അംഗൻവാടി ജീവനക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നത്. 2019-ന് ശേഷം അംഗൻവാടി ജീവനക്കാർ ദുരിതപൂർണ്ണ ജീവിതത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം ICDSൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ICDS കാസ് ഫോൺ എന്ന ഒരു ഫോൺ യാതൊരു കമ്പനിയുടെ ഒന്നുമല്ലാത്ത ഒരു ഫോണാണ് അംഗൻവാടി ജീവനക്കാരുടെ കൈകളിലേക്ക് എത്തിയത് 2013 2019-ലെ. ഈ 2019-ൽ ഫോൺ എത്തിക്കഴിഞ്ഞതിന് ശേഷം അംഗൻവാടി ജീവനക്കാർ പല തരത്തിലുള്ള പേരുകൾ പഠിക്കാൻ തുടങ്ങി. അതായത് പോഷൻ അഭിയാൻ, പോഷൻ മായ, സ്വച്ഛതാ പക്വാട, അതുപോലെ സംഗമങ്ങൾ, സീമന്ത സംഗമം, ദമ്പതി സംഗമം, വർണ്ണ സംഗമം, അങ്ങനെ കുറേ കുഞ്ഞൂണ്, അങ്ങനെ കുറേ പേരുകൾ അംഗൻവാടി ജീവനക്കാർ ഒരിക്കൽ പോലും കേൾക്കാത്ത കുറേ പേരുകൾ പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നമ്മുടെ ഈ ഫോൺ തന്നു കഴിഞ്ഞപ്പോൾ ആ ഫോണിനകത്ത് പോഷൻ അഭിയാൻ ഡൗൺലോഡ് ചെയ്ത് അത് യാതൊരു സപ്പോർട്ടും ഇല്ലാത്ത ഒരു ഫോണായിരുന്നു. കാരണം അതിനകത്ത് നെറ്റ് BSNL നെറ്റായിരുന്നു. ആ നെറ്റ് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഫോൺ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അത് ഡെഡ് ആയ പോലായി. എന്നിട്ട് ആ ഫോണ് എനിക്ക് തോന്നുന്നു ഒരു 4500 രൂപയൊക്കെ ആകത്തുള്ളായിരുന്നു ആ ഫോണിന്. അത് ഫോൺ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പം ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ആ 4500 രൂപ നിങ്ങളത് കൊണ്ടുവന്നിട്ട് ഡിസ്പ്ലേ എല്ലാം പോയി മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഈ നമ്മുടെ അംഗൻവാടി ജീവനക്കാർ അത് കൊണ്ടുപോയി ഡിസ്പ്ലേ എല്ലാം മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ ഈ 4500 രൂപ ഫോണിന് അവർ കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ സർവീസിന് ഒരു 5000 രൂപ 4500 രൂപയൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം വീണ്ടും ആ ഫോൺ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി. പോയി കഴിഞ്ഞപ്പം എല്ലാവരും അവരവരുടെ ഫോണിനകത്ത്, സ്വന്തം പേഴ്സണൽ ഫോണിനകത്ത് ഈ പോഷൻ ട്രാക്കർ ആപ്പ് എന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. ഈ പോഷൻ ട്രാക്കർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ സത്യം പറഞ്ഞാൽ അംഗൻവാടി ജീവനക്കാരെന്ന് പറഞ്ഞാൽ 13,000 രൂപ കിട്ടുന്നതിൽ 12,500 രൂപ മാത്രമേ ഞങ്ങളുടെ കൈകളിൽ എത്തുന്നുള്ളൂ. അത് 3 ഇൻസ്റ്റാൾമെൻറ്റായിട്ടാണ് വരുന്നത്. അതിനകത്ത് കേന്ദ്രം, കേരളം, അതുപോലെ LSGD, ഇങ്ങനെ 3 ഫണ്ടായിട്ടാണ് വരുന്നത്. സ്റ്റേറ്റും LSGD ഫണ്ടും കൂടെ നമ്മുടെ കയ്യിൽ എത്തുമ്പോൾ തന്നെ ഇതിനകത്ത് അംഗൻവാടി ജീവനക്കാർ പലരും ലോണും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണ്. അപ്പോൾ ഈ രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് വരുമ്പോൾ തന്നെ അത് അവരുടെ ബാങ്കിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡെബിറ്റായി പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഷെയറാണ്. അത് 4563 രൂപയാണ് വർക്കർമാർക്ക് കിട്ടുന്നത്. ഈ 4563 രൂപയിൽ 60% കേന്ദ്രം തരുമ്പോൾ ബാക്കി 40% കേരളമാണ് കൊടുക്കുന്നത്. കേരളം 40% കൊടുത്തെങ്കിൽ മാത്രമേ കേന്ദ്രം നമുക്ക് 4500 ഈ 60% തരത്തുള്ളൂ. അപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ സംഭാവന എന്ന് പറയുന്നത് 2700 രൂപയാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. ഈ 2700 രൂപ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ലോകത്തിലെ മൊത്തം അടിമപ്പണി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ഒരു സർവേ വന്നു കഴിഞ്ഞാൽ എന്ത് വന്നാലും അംഗൻവാടി ജീവനക്കാരുടെ കയ്യിൽ നിന്നാണ് ആ സർവേയുടെ ബാക്കി മൊത്തം ഡീറ്റെയിൽസും വാങ്ങിക്കുന്നത്. ഹെൽത്തുകാരാണേലും അതുപോലെ BLOമാരാണേലും എല്ലാം എന്ത് കാര്യമാണെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ്റെ ആണെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും അംഗൻവാടി ജീവനക്കാരുടെ നിന്ന് അങ്ങനെ വാങ്ങിക്കുകയാണ്.
ഇതിനധിക പൈസ തരുന്നുണ്ടോ കേന്ദ്രം?
കേന്ദ്രം ഒന്നും തരുന്നില്ല. കേന്ദ്രം തരുന്നതെന്ന് പറഞ്ഞാൽ ഇൻസെൻറ്റീവ് തരുന്നു എന്ന് പറഞ്ഞിട്ട് പക്ഷേങ്കിൽ ഇൻസെൻറ്റീവ് പകുതി ആൾക്കാരുടെ കയ്യിലോട്ട് കിട്ടുന്നില്ല. ഇപ്പം 2 വർഷമായിട്ട് കേന്ദ്രത്തിന് ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടാതെ പോവുകയാണ്.
ഈ അംഗനവാടി ജീവനക്കാരെന്ന് പറയുമ്പോൾ അധ്യാപകരും നിങ്ങൾ ഹെൽപ്പർമാരോട് ഉൾപ്പെടെയല്ലേ?
അതെ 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 അതെ.
രണ്ടുപേരും, അതായത് നിങ്ങൾ ഹെൽപ്പറും. വലിയ കഷ്ടപ്പാടാണല്ലേ നിങ്ങളുടെ ജീവിതം?
വലിയ കഷ്ടപ്പാടാണ്. മുട്ടയും പാലും വാങ്ങി കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. അതിനകത്ത് മുട്ടയ്ക്ക് പറയുന്ന വിലയല്ല അവർ തരുന്നത്, നമുക്ക് കമ്പോളത്തിലുള്ള വിലയല്ല അവർ തരുന്നത്. അതേപോലെ തന്നെ വൗച്ചറുകൾ, ഇലക്ട്രിസിറ്റി ബില്ല്, കറണ്ട് ബില്ല്, അതേപോലെ തന്നെ പിന്നെ വാട്ടർ ബില്ല്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്നാണ് അടയ്ക്കുന്നത്. അതിനകത്ത് സർചാർജോ അല്ലെങ്കിൽ ഫൈനോ ഒന്നും നമുക്ക് തരത്തില്ല. ഇതൊക്കെ മാറി തരുന്നത് 4 മാസം 5 മാസം കഴിഞ്ഞതിന് ശേഷമാണ്.
CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB ഹർഷകുമാറോട് ചേരുകയാണ്. അദ്ദേഹമാണ് ഈ സമരം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഹർഷൻ ചേട്ടാ, ഈ അംഗനവാടി ജീവനക്കാർ ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞു, വലിയ ദുരിത ജീവിതവും കേന്ദ്രം അവരെ കൊണ്ട് സകല പണിയും എടുപ്പിക്കുകയാണ്, പണം കൊടുക്കുന്നില്ല അല്ലേ?
കേന്ദ്ര ഗവൺമെൻറ് സ്കീമിലാണ് ഇവർ ഈ അംഗൻവാടി വർക്കർമാർ വന്നത്. അവരെ തൊഴിലാളിയായി അംഗീകരിക്കാൻ തന്നെ അവരുടെ നിയമന വിജ്ഞാപനത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അതിനുശേഷം അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തരത്തിലുള്ള നിരന്തരമായ അവരുടെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന തരത്തിലുള്ള വർക്ക് ലോഡാണ് കൊടുക്കുന്നത്. എന്നാൽ ആ വർക്ക് ലോഡിനനുസരിച്ച് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അവർക്കൊട്ട് കൊടുക്കുന്നതുമില്ല. അവർക്ക് ഈ പിന്നെ ഈ ഒരു ഫോണിൽ പ്രോഗ്രാമുകൾ ചെയ്യാൻ വേണ്ടി ഒരു ഫോൺ നേരത്തെ കൊടുത്തിരുന്നു. ആ ഫോൺ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ഫോണ്, അത് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ഉപയോഗശൂന്യമായി പോവുകയുണ്ടായി. എന്നാൽ അതിനുശേഷം അവരുടെ സ്വകാര്യ ഫോണുകളിൽ അവരിത് ചെയ്യുമ്പോൾ അതിന് സിമ്മ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും സഹായം ചെയ്യാനോ ഒന്നും ഇവർ തയ്യാറല്ല. അത്തരത്തിൽ വല്ലാത്ത പിടി. പിന്നെ ഈ നമ്മുടെ ഈ പത്തനംതിട്ടയിലെ പ്രത്യേകിച്ച് മെനുവിൻ്റെ പേരിലുള്ള വിഷയം, ഇവിടെ ഒരു ജില്ലാ പ്രോഗ്രാം ഓഫീസറുണ്ട്.
ആ ജില്ലാ പ്രോഗ്രാം ഓഫീസർ തനി മാടമ്പിയെ പോലെ മര്യാദയില്ലാതെ ഇവിടുത്തെ തൊഴിലാളികളോട് പെരുമാറുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു തരത്തിലും ഇത് ജനാധിപത്യ കേരളമാണ്. ആ ജനാധിപത്യ കേരളത്തിൽ ഇതേപോലുള്ള ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമുള്ള ആളുകളെ ഒരു തരത്തിലും അംഗീകരിക്കില്ല. ആ മര്യാദകേടുകൾക്കെതിരെ കൂടിയാണ് ഇന്ന് ഈ സമരം നടക്കുന്നത്.
മറ്റൊരു കാര്യമുണ്ട്, വലിയ ശക്തിയാണല്ലോ, കാരണം ഇത്രയും അധികം അംഗനവാടി വർക്കർമാരാണ് CITU.
ഇനി നിങ്ങൾ നോക്കിയാൽ ഈ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഒഴുകുക.
അത്രയധികം അംഗനവാടി ജീവനക്കാരാണ് CITUവിൻ്റെ ഒപ്പം അണിനിരക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാലും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CITU എന്തായാലും കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അംഗനവാടി ജീവനക്കാർ അവരാണ് ഇപ്പോൾ തെരുവിലിറങ്ങി സമരത്തിലേക്ക് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ. അടിസ്ഥാനപരമായ ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം ഒരു രാജ്യത്തിന് സമ്പത്തുമായ കുഞ്ഞു ബാല്യങ്ങളെ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ അവഗണിക്കുന്നുണ്ട്. പിന്നെ നിലവാരം കുറഞ്ഞ ഫോണിക്സ് കമ്പനിയുടെ ഉപകരണങ്ങളായ പിന്നെ അളവ് ഇതും ഫോണുമെല്ലാം വളരെ നിലവാരം കുറഞ്ഞതാണ് തന്നത്. പിന്നെ പൊതു എന്താ സ്വകാര്യ വ്യക്തികളുടെ കുത്തക വേണ്ടി എന്നെ കമ്പനിക്ക് കൊടുത്തിട്ട് ഫോണിക്സ് കമ്പനിയുടെ ഫോൺ തന്നു, ക്യാഷ് ഫോണെന്ന് പേരും തന്നു, വർഷങ്ങളായി കേടാണ്.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുളമോടൊപ്പം സുജി ടി ബാബു, Kairali News, Pathanamthitta.